kottayam ത്ത് എക്സൈസിന്റെ ചാരായവേട്ടയിൽ മദ്യവിൽപ്പനക്കാരനും വാറ്റുകാരനും പിടിയിലായി. kottayam പാറമ്പുഴ തെക്കേടങ്ങട്ട് കെ ബാലകൃഷ്ണനെ 5 ലിറ്റർ ചാരായവും 50 ലിറ്റർ വാഷുമായും മറ്റൊരു കേസിൽ പാറമ്പുഴ കരിങ്ങാന്തറ അനീഷ് കെ എന്ന ആളെ മദ്യവിൽപ്പനയ്ക്ക് 4.5 ലിറ്റർ മദ്യവുമായും Kottayam Excise Circle Office Assistant Excise Inspector ആനന്ദരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. ഇരുവർക്കുമെതിരെ പ്രദേശവാസികൾ നിരന്തര പരാതികളാണ് എക്സൈസ് അധികൃതർക്ക് നൽകിയിരുന്നത്. ബാലകൃഷ്ണൻ സ്വന്തമായി വാറ്റിയ ചാരായവുമായി ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കായി ഇറങ്ങുന്ന സമയത്ത് എക്സൈസുകാർ തടയുകയും ഇയാൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ചാരായം, ചാരായം നിർമ്മിക്കുന്നതിനുള്ള വാഷ് എന്നിവ കണ്ടെടുക്കുകയുമായിരുന്നു. ഇയാൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയും എക്സൈസ് വിഭാഗം കസ്റ്റഡിയിലെടുത്തു. പ്രതി അനീഷ് കെ അനധികൃതമായി മദ്യം വിൽപ്പന നടത്തുമ്പോഴാണ് പിടിയിലായത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇവർ മദ്യവും ചാരായവും വിറ്റ വകയിൽ കയ്യിലുണ്ടായിരുന്ന പണവും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പട്രോളിംഗ് പാർട്ടിയിൽ Assistant Excise Inspector Grade Kannan C, Civil Excise ഓഫീസർമാരായ സുരേഷ് S, Joseph KG, excise driver Anas CK എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.